മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ് പഴനിയാണ്ടവ.
തിരിച്ച് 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 ഓഡിയൻസ് കാണിക്കണമാ? വേണ്ട.
ഒരുപാട് സന്തോഷം ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു light body meditation L M R കെയുടെ കണ്ണൂർ ചാപ്റ്ററിൻ്റെ പേര് നടത്താൻ പറ്റിയതും നിങ്ങളെയൊക്കെ ഇവിടെ കണ്ടുമുട്ടാൻ സാധിച്ചതിലും സന്തോഷം, ഒരുപാട് സന്തോഷം, സ്നേഹം. സാധാരണ എൽ എം ആർ കെയുടെ പ്രോഗ്രാം എൽ എം ആർ കെ നേരിട്ട് നടത്തുക, അത് യാഗമാവട്ടെ മെഡിറ്റേഷൻ പ്രോഗ്രാം ആവട്ടെ എന്ത് പ്രോഗ്രാം ആയാലും അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാനാണ് നോക്കാറ്. അതായത് അതിലേത് ഒരു സൂചി വെക്കുന്ന കാര്യം തൊട്ട് ഏറ്റവും പ്രധാന കാര്യം വരെ എൻ്റെ നിർദ്ദേശങ്ങൾ അതിലുണ്ടാവും. എന്നോട് ചോദിച്ചിട്ടേ അവർ ചെയ്യാറുള്ളൂ. പക്ഷെ ആ ഒരു ചാപ്റ്റർ ഓരോ വിഭാഗങ്ങൾ നടത്തുമ്പോൾ, അത് ദുബായിലായാലും യു ഇവിടെ കണ്ണൂരായാലും ചെന്നൈയിലായാലും ബാംഗ്ലൂരായാലും നടത്തുമ്പോൾ ഞാൻ അതിൽ ഇടപെടാറില്ല.
എന്ത് പറ്റിയ? ക്ലോസ് ആയാ? ഇല്ല. എന്ത് പറ്റിയ? വീഡിയോ വരണുണ്ടല്ലോ. വീഡിയോ എങ്ങനെ അറിയും?
അത് ഫുള്ള് അവർക്ക് ആ സ്വാതന്ത്ര്യം കൊടുത്ത് അവരെന്തെങ്കിലും സംശയം ചോദിച്ചാൽ മാത്രം അത് പറഞ്ഞു കൊടുത്ത് മാറി നിൽക്കുകയാണ് പതിവ്.
ജിത്ത് എങ്ങനെയാ തിരിയുക? ജിത്ത് എങ്ങനെയാ തിരിയുക? മൈക്ക് വെച്ചിട്ടില്ലേ? മൈക്ക് വെച്ചിട്ടുണ്ട്.
അത് രണ്ട് കാരണം കൊണ്ടാണ്, ഒന്ന് നല്ലതും ഒന്ന് എൻ്റെ ഒരു ഇതും.
കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും. ഇവിടെ നിന്ന് എടുക്കാനാണ് കുറച്ച് നല്ലത്.
കാരണം ഏത് പരിപാടിക്കും ഒരു പ്രോഗ്രാമിന് അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതേ ഞാൻ ആദ്യം അതേ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്.
ഇപ്പൊ എല്ലാ പ്രോഗ്രാം സമയത്തും ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ കുറച്ച് ഇവരനുഭവിച്ചിട്ടോ എന്നുള്ളൊരു സ്വാർത്ഥ വിചാരമുണ്ട്. ഇവരതൊക്കെ മനസ്സിലാക്കി വരട്ടെ എന്ന്. രണ്ട്, അവർക്കിതെല്ലാം പഠിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അപ്പൊ ആ രണ്ട് കാര്യത്തിൽ അവർക്ക് ആ ഫുൾ ഫ്രീഡം കൊടുത്ത് ഞാൻ മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷെ ഓരോ പ്രാവശ്യവും അതിഗംഭീരമായിട്ട് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആൾക്കാര് ആ പ്രോഗ്രാം നടത്തി എൻ്റെ വെല്ലുവിളിയെ അതിഗംഭീരമായി തോൽപ്പിച്ച് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് തന്നെ ഇവിടെ കണ്ണൂർ സംഭവിച്ചിരിക്കുകയാണ്. കണ്ണൂരത്തെ ഈ പ്രോഗ്രാം, അതിൻ്റെ അറേഞ്ച്മെന്റ്, അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും അതിഗംഭീരമായിട്ട് തന്നെ നടന്നു. അതിന് സാക്ഷിയാണ് ഇവിടെ എത്തിച്ചേർന്ന ഇത്ര വലിയ ജനക്കൂട്ടം. അതിന് ഞാൻ ഈ സംഘാടക സമിതിന് ആദ്യമായി ഒരു അഭിനന്ദനമാണ്. അവർക്ക് ബിഗ് ക്ലാപ്പ്. നമുക്ക് ഇപ്പൊ നിങ്ങൾ ഇത് ഞായറാഴ്ച നിങ്ങളുടെ സമയം, നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടേതായ തിരക്കുകളിൽ ഓടിക്കൊണ്ട് നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മളെല്ലാവരും. എല്ലാ ആഴ്ചയിലെ ആറ് ദിവസം നമ്മൾ പണിയെടുത്ത ഏഴാമത്തെ ദിവസം വിശ്രമിച്ച് വീണ്ടും അടുത്ത ആഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പ് നടത്തേണ്ട ദിവസം നിങ്ങളുടെ സമയം എല്ലാം മാറ്റിവെച്ച് നിങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവിടെ നമ്മൾ കൂട്ടിച്ചേർക്കുന്ന ഒരു എനർജി ഉണ്ട്, മുരുക ഭഗവാൻ. ആ ഭഗവാന്റെ എനർജിയാണ് എന്നെയും നിങ്ങളെയും ഇവിടെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്, നമ്മൾ തമ്മിൽ സംവാദം നടത്തുന്നത്. അപ്പോ നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മീയത, സ്പിരിച്വാലിറ്റി, അത് നിങ്ങളെ കൊണ്ട് ഭഗവാനിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ഒരു ഭാഗമായി തീരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. സ്പിരിച്വാലിറ്റി അത്യാവശ്യമാണ്.
ഒരു ആത്മീയത ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. അതൊരു പ്രധാന ചോദ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് കാലഘട്ടം തൊട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഒരു ഭാരതീയ സംസ്കാരത്തിൽ നമ്മുടെ ഗുരുപരമ്പര നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് സ്പിരിച്വാലിറ്റിയിലൂടെ സഞ്ചരിക്കണം, നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും. ഇതില്ല, ഇതൊന്നും ആവശ്യമില്ല, സ്പിരിച്വാലിറ്റി ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് ജീവിച്ച് കാണിക്കാൻ പറ്റി ഈ ലോകത്തുനിന്ന് അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഓരോരുത്തരുടെ ജീവിതം, അതനു അവർക്ക് അത് അവർക്ക് നൽകുന്ന പാഠങ്ങൾ, വായിച്ച അനുഭവങ്ങൾ, പരിചയപ്പെട്ട വ്യക്തിത്വങ്ങൾ, അതിൽ നിന്നൊക്കെയാണ് നമ്മുടെ ചിന്താഗതിയും വ്യക്തിപരമായ നമ്മുടെ വിശ്വാസങ്ങൾ രൂപപ്പെടുക. അതൊരാളെ അവിശ്വാസിയാക്കാം, വിശ്വാസിയാക്കാം, അത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. പക്ഷെ ഇതൊന്നുമില്ലാണ്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റും? ആത്മീയത ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? യുക്തിവാദമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു ഇഷ്ടങ്ങളും ഇല്ലാണ്ട് ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏതിൻ്റെങ്കിലും ഭാഗമായി തീരും. ഒന്നുകിൽ ഭക്തിയുടെ ഭാഗമാവും, അല്ലെങ്കിൽ യുക്തിവാദത്തിന്റെ ഭാഗമാവും, അല്ലെങ്കിൽ വേറെ ഇഷ്ടങ്ങളുടെ ഭാഗമാവും. ഇതൊന്നുമില്ലാണ്ട് ഒരാൾക്ക് ന്യൂട്രലായിട്ട് ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത്, അത് ഒരു ചൂസ് ആവശ്യമാണ്, ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ആ തെരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മാത്രമല്ല നമ്മുടെ തലമുറയുടെ ജീവിതത്തിലും എത്രത്തോളം ഗുണകരമാവണം എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടാവണം. നമ്മുടെ ഏത് തീരുമാനവും നമ്മളെ മാത്രമല്ല ബാധിക്കുക, നമ്മളിലൂടെ വരുന്ന അടുത്ത തലമുറയെയും ബാധിക്കും എന്നുള്ളൊരു ഉത്തരവാദിത്ത ബോധം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ തെരഞ്ഞെടുത്തില്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയെ, നമ്മുടെ മക്കളെ, മക്കളുടെ മക്കളെയൊക്കെ തെറ്റായ വഴികളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന സമൂഹത്തിലെ ചില ആൾക്കാരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നതിന് തുല്യമായി തീരും അത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ചെയ്യണം? ഏറ്റവും നല്ലൊരു വഴി അത് ആത്മീയതയാണ്. ഏറ്റവും നല്ലതായിട്ട് നമുക്കൊരു വഴിയായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത് ആത്മീയത വഴിയിലൂടെ നമ്മൾ പോയിട്ട് നമ്മുടെ തലമുറയും അതിന്റെ ഗുണവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ അടു ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു പാതകമായി തീരും, നമ്മുടെ സമൂഹത്തിനോട് ചെയ്യുന്ന പാതകമായി തീരും. അപ്പൊ നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ല ആത്മീയത ചെയ്യുന്നത്, നമ്മുടെ അടുത്ത തലമുറയ്ക്കും കൂടി വേണ്ടിയിട്ടാണെന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടി വേണം നമ്മളൊരു ആത്മീയതയും സ്പിരിച്വാലിറ്റിയും സമീപിക്കാൻ. അതിന് നമ്മുടെ മുമ്പിൽ ഒരുപാട് വഴികൾ നമ്മുടെ ഗുരു പരമ്പര ഗുരു പരമ്പര ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങളുമുണ്ട്. ഇവിടെ എന്തുകൊണ്ട് എൽ എം ആർ കെയുടെ പ്രസക്തി? ഒരു ആത്മീയതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കും, ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വാലിറ്റി ഉയർത്തിക്കൊണ്ടുവന്ന് അടുത്ത ലെവലിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളുടെ ഓറ ചേഞ്ച് ആവും, എനർജി ചേഞ്ച് ആവും. ആ എനർജി നമ്മുടെ അടുത്ത ഭഗവാനായിട്ടുള്ള ബന്ധിക്കുന്ന ആ ഒരു ഊർജ ഫീൽഡിലേക്ക്, എനർജി ഫീൽഡിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. നമുക്കൊരു മോക്ഷം എന്നുള്ള ലെവലിലേക്ക് നാം എത്തിപ്പെടും. ഇത് ആത്മീയയുടെ ഒരു വശം. പക്ഷെ LMRK അത് മാത്രമാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെയ്യുന്നത് തീർച്ചയായും നമ്മുടെ ഈ ആ ഊർജ മണ്ഡലം, നമ്മുടെ ബ്രെയിനിൻ്റെ ശരീരത്തിൻ്റെ ഊർജ മണ്ഡലം മാറ്റിമറിച്ച് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോയി യൂണിവേഴ്സൽ എനർജിയോടുകൂടി ടച്ച് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു ആത്മീയ പ്രോഗ്രാമാണ്. പക്ഷെ LMRKക്ക് അതിലൊക്കെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിനെ സേവിക്കുക. കാരണം നമ്മുടെ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യമില്ലെങ്കിൽ, നമ്മളൊരു പഴമൊഴി കേട്ടിട്ടുണ്ടോ, വീട്ടിൽ ചോറുണ്ണുന്നവനെ വിരുന്ന് പോയ ചോറ് കിട്ടുള്ളൂ.
കൈയടിക്കണോ? കൈയടിക്കണോ? ഇല്ല ഇല്ല ഇല്ല. അടിക്കണോ?
നിങ്ങളൊന്ന് ആലോചിച്ചറിയാം. നല്ല നല്ല സെറ്റപ്പുള്ള ആൾക്കാർ ഒരു വീട്ടിലേക്ക് വിരുന്ന് പോയാൽ കിട്ടുന്ന സ്വീകാര്യതയും തീരെ ലെവലില്ലാത്ത ഒരാൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന സ്വീകാര്യതയും വ്യത്യാസമുണ്ട്.
കിട്ടുന്നില്ല. അതില് റെക്കോർഡായാ റെക്കോർഡാവുന്നുണ്ട്, സൗണ്ടാവില്ല. അതിന് ബാക്കിൽ നിന്ന് കുറേ ആളുണ്ടാവും, മാറുക മാറുക എന്നെല്ലാം പറയുന്നത്.
അപ്പൊ നമ്മുടെ രാജ്യം നന്നായാൽ മാത്രമേ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമുക്ക് അതിന്റെ ബഹുമാനം കിട്ടുള്ളൂ.
എങ്ങനെ? കുറേ ആള് ഒന്ന് മുന്നോട്ട് എടുക്ക്, ബാക്കോട്ട് എടുക്കുന്നെല്ലാം പറയുന്നത്.
ആ ബഹുമാനം കിട്ടണമെങ്കിൽ നമ്മുടെ രാജ്യം ഉയരണം.
ഞാൻ പറ്റൂല, ഞാൻ
ആ ഉയരുന്ന രാജ്യത്തിന്റെ ഒരു ഭാഗമായി തീരാൻ നമ്മൾക്ക് സാധിക്കണം. ഒരു രാഷ്ട്രബോധം നമുക്ക് വേണം. ആ രാഷ്ട്രബോധം നമുക്കുണ്ടായാൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ അടുത്ത തലമുറയ്ക്ക് സമൂഹത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഭാഗമായി തീരാൻ നമ്മളൊരു സഹായമായി തീരും. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ഏതും രണ്ടാമതാണ്, രാജ്യമാണ് വലുത്. അങ്ങനെ ആവണം നമ്മുടെ ഉള്ളിലെ ചിന്ത. LMRK ഭഗവാന്റെ ഡയറക്ഷനിൽ മുൻപോട്ട് വെക്കുന്ന കാതലായ സന്ദേശം അതാണ്. രാജ്യമാണ് വലുത്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഭാരതത്തിനെ നെഞ്ഞോട് ചേർത്ത് വയ്ക്കുക. മുരുകവാൻ നമുക്ക് തന്നിട്ടുള്ള ഡിസൈൻ, ഡ്യൂട്ടികൾ എല്ലാം രാജ്യമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ചാണക്യൻ രാജതന്ത്രം. ചാണക്യന്റെ നയതന്ത്രങ്ങൾ നമ്മൾ നമ്മുടെ സ്കൂളുകളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാലമായി. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാലമായി. കാരണം വസുദൈവ കുടുംബം, ലോകോ സമസ്ത സുഖിനോ ഭവന്തോ, അതൊക്കെ പറയണവർ പറഞ്ഞോട്ടെ, നല്ല കാര്യം, സന്തോഷം. പക്ഷേ അതിനൊക്കെ മുമ്പ് വേണ്ടത് രാജ്യമാണ്. രാജ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ രാജ്യം നന്നാവണം. അതിന് നമ്മളെല്ലാവർക്കും എന്തെല്ലാം ചെയ്തു, അതിൻ്റെ റിസൾട്ടുകൾ എന്തെല്ലാം നിങ്ങൾക്കറിയാം. ഒരുപാട് പേര് LMRKനെ കുറിച്ചിട്ട് ഇവിടെ മനസ്സിലാക്കി വന്നവരുണ്ടാവും, ആദ്യമായിട്ട് കേട്ടു വരുന്നവരുണ്ടായിരിക്കാം. പക്ഷേ LMRK ചെയ്യുന്ന ഓരോ ഡ്യൂട്ടിയും അത് ഭാരതത്തിന് ഉന്നമതിക്ക് വേണ്ടിയാണ്. അതിൻ്റെ റിസൾട്ട് നമുക്ക് അപ്പപ്പോ തന്നെ കിട്ടുന്നുണ്ട്. നമുക്കൊരു കാര്യം അറിയാം, രണ്ടായിരത്തി പതിമൂന്ന് ഭൂമിയുടെ ആസ്ട്രൽ എർത്തിൽ ഒരു ചേഞ്ച് ഉണ്ടായി. മുരുകയുഗത്തിന്റെ ആരംഭം അവിടുന്ന് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഫിസിക്കൽ എർത്തിൽ ആ എനർജി വന്നു, മുരുകയുഗത്തിന്റെ ആരംഭം ഉണ്ടായി. ഏത് യുഗം ചേഞ്ച് ചെയ്യുമ്പോഴും സീറോയിലേക്ക് പോവും. ആ സീറോന്ന് പുതിയൊരു എനർജി ആരംഭിച്ചു. അതാണ് ഭൂമിനെ ഇപ്പൊ കറക്കുന്നത്. അത് മുരുക എനർജിയാണ്. ആ എനർജി ആണ് ഇനി ലോകം ഭരിക്കാൻ പോകുന്നത് എന്ന് ഞാൻ എൻ്റെ ഇന്റർവ്യൂകളിലും പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് ഒരു പഠനം വന്നിട്ടുണ്ട്. അത് ഇതായിട്ട് ബന്ധിപ്പിച്ച് പറയല്ല, പക്ഷെ കൗതുകകരമായൊരു കാര്യമാണ്. ഭൂമിയുടെ കറക്കം രണ്ടായിരത്തി ഇരുപത് തൊട്ട് ലേശം സ്പീഡ് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ള ഒരു പഠനമാണ്. അത് ഇതായിട്ട് കണക്ട് ചെയ്ത് പറയല്ല ഞാൻ, പക്ഷെ നമുക്ക് ഭഗവാൻ പറഞ്ഞെന്താ, രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഭൂമിയിൽ മുരുകയുഗം ആരംഭിച്ചിരിക്കുന്നു. അതായത് സീറോ എത്തി, ഭൂമിയിലെ എല്ലാ ചലനങ്ങളും സീറോ എത്തിയ ആ സമയത്ത് നമുക്കറിയാം കോവിഡ് സമയത്ത്. പിന്നെ ഭൂമി വീണ്ടും കറങ്ങുമ്പോൾ അത് മുരുക എനർജിയിലെ കറങ്ങുക എന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു വ്യത്യാസം കാണുന്നു എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, മറ്റേ ആദ്യമായിട്ടല്ല ഉണ്ടാവണേ, മുമ്പുണ്ട് വെങ്കല യുഗത്തിലുണ്ടായിട്ടുണ്ട്, ജുറാ മറ്റേ ജുറാസിക് അവരുടെ ആ ടൈമിൽ ദിനോസറുകളുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടാവുന്നു. പക്ഷെ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് കറക്റ്റ് വന്നു? അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കിയോളൂ. നമ്മൾ ചെയ്യുന്ന ഏറ്റവും അവസാനം മെയ് ഫസ്റ്റിന് നമ്മൾ അഗ്നിമഹാഹോമം പഴനിയിൽ വെച്ച് നടത്തുന്നത് ഡിക്ലെയർ ചെയ്യുന്നു മാർച്ച് ഇരുപത്തി ഒമ്പതിനാ മുരുകന്റെ ഡയറക്ഷനിൽ. എന്തിനു വേണ്ടി ചെയ്യുന്നു? മുരുക സേനയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഹോമം നടത്താൻ പോകുന്നത്. വീരബാഹു, മുരുകവാന കമാൻഡർ വീരബാഹുവിന് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. മുരുകസേനയ്ക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. നവവീരർക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്. ചാണക്യന് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഡിക്ലെയർ ചെയ്തു. പക്ഷെ അന്ന് പഹൽഗാമില്ല, പാകിസ്ഥാനില്ല, ഒന്നുമില്ല. പക്ഷെ മെയ് ഒന്നിന് നമ്മൾ ആ യാഗം നടത്തുന്ന തലേ ദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നമ്മുടെ സൈന്യത്തിന് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തത്. അറ്റ പാകിസ്ഥാനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിക്കാം, അതിനെല്ലാം സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞു. എത്ര നാൾ മുമ്പ് നമ്മൾ ഡിക്ലെയർ ചെയ്ത കാര്യമാണ്. നമുക്ക് അന്നറിയില്ല, എനിക്കറിയില്ല, ആർക്കറിയില്ല പഹൽഗാം നടക്കാൻ പോകണമെന്ന്. പക്ഷെ നമ്മൾ ഭഗവാൻ അതിൽ കറക്റ്റായിട്ടുള്ള ഇത് വെച്ചു. വെറും മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ശത്രുരാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കി. നമ്മൾ അതിനു മുമ്പ് ഉജ്ജയിനിൽ യാഗം നടത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാരതത്തിലെ മിലിറ്ററിനെ ലോകത്തിന്റെ ഏറ്റവും ശക്തമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ യാഗം എന്ന്. മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് നമ്മൾ ബലിയിട്ടുകൊണ്ടാണ് ഇത് ചെയ്തത്. നമുക്കിപ്പറിയാം, ലോകം ഇന്ത്യൻ മിലിറ്ററിനെ കുറിച്ച് സംസാരിക്കണം. ഇന്ത്യൻ മിലിറ്ററിയുടെ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി രാജ്യങ്ങൾ തയ്യാറാവുന്നു. ഇന്ത്യൻ മിലിറ്ററിയുടെ വെറും മൂന്ന് ദിവസത്തെ യുദ്ധത്തിനാട്ടാ അമേരിക്കക്കാരുടെ ഈ ശക്തി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്, എത്രയോ ദിവസത്തെ നാശനഷ്ടങ്ങൾക്ക് ശേഷം ഉണ്ടായതാ അവർക്ക് ആ ശക്തിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. ബ്രിട്ടൻ എത്രയോ കാലത്തെ യുദ്ധങ്ങൾക്ക് ശേഷമാണ് അവർ ലോക സാമ്രാജ്യത്തിന് അധിപനായത്. പക്ഷെ വെറും മൂന്ന് ദിവസം കൊണ്ട് ഭാരതത്തിലെ മിലിറ്ററിനെ കുറിച്ച് ലോകം പുകഴ്ത്തി സംസാരിച്ചു തുടങ്ങി. കാരണം ഇത് മുരുകയുഗമാണ്.
മുരുകയുഗത്തിൽ ഇതെല്ലാം നടക്കും. കാരണം അത് ഭഗവാന്റെ തീരുമാനമാണ്. അതിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും ഭഗവാന്റെ ഡ്യൂട്ടിയാവും ചെയ്യുന്നത്. അപ്പൊ ഞാനും നിങ്ങൾ ഈ ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ രാജ്യസേവനം തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളും രാജ്യസേവനത്തിന്റെ ഭാഗമാണ്, ഞാനും രാജ്യസേവനത്തിന്റെ ഭാഗമാണ്. നമ്മൾ വെക്കുന്ന ഓരോ കല്ലുകളും ഈ രാജ്യത്തിന്, ഭാരതം എന്ന മഹത്തായ രാജ്യത്തിനെ ലോകത്തിന്റെ പവർഫുൾ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തീരുകയാണ്. അതിനൊരു ഭാഗ്യം കിട്ടിയ ഒരു ജന്മമായിട്ട് എനിക്കും നിങ്ങൾക്ക് മാറാൻ പറ്റി എന്നുള്ളത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്, അടുത്തടുത്ത ഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശ്രമത്തിൽ ചില ആൾക്കാരെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗമാക്കണം. സുഭാഷ് ചന്ദ്രബോസിനെ, ചാണക്യനെ, ഇത്ര ആൾക്കാരുകളിലൂടെ ചോളരാജവംശത്തിനെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കുറെ ആൾക്കാരാണ് ഇവരെല്ലാം. പക്ഷെ ഇവരൊക്കെയാണ് രാജ്യത്തിന് ഏറ്റവും പ്രസക്തമായ ആൾക്കാർ. രാജ്യത്തിനോട് കൂറ് കാണിച്ച ആൾക്കാർ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരാണ്. അവരുടെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭാഗമാക്കി പറ്റിയാൽ നമ്മളും ഈ രാജ്യത്തിന്റെ സേവനത്തിന്റെ പാതയിൽ എത്തിച്ചേരും. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഭഗവാന്റെ ഡയറക്ഷനിൽ സ്കന്ദഭാരത മഹായാഗം നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടി, ആ നിധികളിലൂടെ ഭഗ രാജ്യം ചന്ദ്രഗുപ്ത മൗര്യന്റെ കാല ചന്ദ്രഗുപ്തന്റെ കാലത്ത്, വിക്രമാദിത്യന്റെ കാലത്തെ പോലെ സമ്പൽ സമൃദ്ധിയാവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നോക്കൂ, ലിഥിയത്തിന്റെ കണ്ടുപിടുത്തം. ഇപ്പോ നമ്മുടെ ക്രൂഡ് ഓയിലിന്റെ കണ്ടുപിടുത്തം ആൻഡമാനിൽ നമ്മുടെ ഊർജ സഹമന്ത്രി പറഞ്ഞു ഇരുപത് ട്രില്യൺ ഡോളറിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇരുപത് ട്രില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ചൈനയുടെ സാമ്പത്തിക സ്ഥിതിയുടെ അടുത്താണ്. നമ്മളിപ്പോ മൂന്നാലാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. അതിനുശേഷം അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തിച്ചേരും. പിന്നെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും അമേരിക്കയും. ഇരുപത് ട്രില്യണാണ് അവരുടെ, മുപ്പത്തഞ്ച് ട്രില്യണാണ്, നാൽപ്പത് ട്രില്യൺ അടുത്താണ് അമേരിക്കയുടെ. ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഇത്തരം നിധികളിലൂടെ നമ്മൾ എത്രയും വേഗം അതിന്റെ ശക്തമായ കാര്യങ്ങളിലേക്ക് പോയി ചേരും. അതോടൊപ്പം LMRK എന്ത് മുൻകൂട്ടി പറയുമോ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Muruga conference, world Muruga conference നമ്മൾ നടത്തും. നമ്മുടെ അവസാനത്തെ യാഗം, അതായത് അഗ്നിയാഗം കഴിഞ്ഞ്, അഗ്നിയാഗമാണ് നമ്മൾ വരാൻ പോകുന്നത്. അഗ്നിയാഗം കഴിഞ്ഞ് അടുത്ത ടൈം കാലം ആ യാഗത്തിന്റെ സമയത്ത് വേൾഡ് മുരുക കോൺഫറൻസ് നടത്തും എന്ന് ഞാൻ എൻ്റെ പുസ്തകത്തിൽ മൂന്ന് കൊല്ലം മുമ്പ് എഴുതിയതാണ്. അപ്പൊ തമിഴ്നാട്ടില് കഴിഞ്ഞ കൊല്ലം D M K government Muruga conference നടത്തി. ഇപ്പോ ഒരു മാസം മുമ്പ് ഹിന്ദു ഐക്യവേദി മുരുക കോൺഫറൻസ് നടത്തി. കണ്ടിന്യൂ അതുവരെ ചരിത്രത്തിലില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മുരുകവാനെ കയ്യിലെടുക്കുക, ആ അത് അതിന്റെ കാര്യങ്ങൾ എല്ലാം വിളിച്ചു പറയുക, ആ ശക്തി സ്വീകരിച്ച് അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുക. അപ്പോൾ അതിന് കാരണം മുരുകയുഗമാണ്.
നിങ്ങളുടെ മുമ്പിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, കാരണം നമ്മൾ നമ്മളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പത്ത് കൊല്ലം കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും, അഞ്ചു കൊല്ലം കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും, നിങ്ങൾ ഇങ്ങനെ പരിഹാരം ചെയ്യണം എന്ന് മാത്രമല്ല പറയണത്. നമ്മുടെ രാജ്യത്തിന് ഇങ്ങനെ ഉണ്ടാവും, ലോകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ് നമ്മൾ എൽ എം ആർ കെയിലൂടെ പറയുന്നത്. അത് നിങ്ങളുടെ മുമ്പിൽ ഓരോ കാര്യങ്ങളായിട്ട് സംഭവിക്കുന്നത് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം നമ്മൾ എത്രത്തോളം ഭഗവാന്റെ അടുത്താണ്, ഭഗവാന്റെ പടയാളികളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന എൽ എം ആർ കെ പോരാളികളെ, നിങ്ങൾക്ക് എന്നോട് എപ്പോഴും എപ്പോഴും ഈ സ്നേഹം ഉണ്ടാകട്ടെ. എനിക്ക് എപ്പോഴും എപ്പോഴും നിങ്ങളോട് ഈ സ്നേഹം ഉണ്ടായിരിക്കും. നമ്മളെല്ലാം ഭഗവാന്റെ പടയാളികളാണ്. എന്നെ കഴിഞ്ഞ ദിവസം ഗുരു പൂർണിമയായിരുന്നു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു ഗുരു പൂർണിമയായിട്ട്. ഞാൻ ഒരാൾക്ക് പോലും മറുപടി അയച്ചില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു ഗുരു അല്ലാത്തതുകൊണ്ട്. ഗുരു എന്ന പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് പടവുകൾ കയറി പോകണം. അവിടെയൊന്നും ഞാൻ എത്തിയിട്ടില്ല എന്ന് എനിക്കറിയാം. ഞാനൊരു പടയാളി മാത്രമാണ്, ഭഗവാന്റെ പോരാളി. ആ പോരാളിയായി നിന്നുകൊണ്ട്, ഒരു ക്യാപ്റ്റനായി നിന്നുകൊണ്ട്, ഒരു സേനയുടെ മുമ്പിൽ നിന്ന് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുക, മുരുകനെ ചെയ്തു തന്ന ഭഗവാന്റെ ഡയറക്ഷനിൽ ആ ഡ്യൂട്ടികൾ ചെയ്യുക എന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. അപ്പൊ ആ പൊസിഷൻ മതി എനിക്ക്, ഒരു ടീമിന്റെ ക്യാപ്റ്റൻ, മുരുകന്റെ ഒരു പടയാളികളുടെ ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റനായിട്ട് നിന്നുകൊണ്ട് ഭഗവാന്റെ ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ചില കുറെ അത്ഭുതങ്ങളുണ്ട്. യസീദികൾ, ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ബുക്കുകളിലും പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. കുമാരികാണ്ഡ സമയത്ത് ഭാരതത്തിൽ ആറ് പടവീട് ലോകം മുഴുവൻ ഉണ്ടായിരുന്നു. അത് ആറ് ഭാഗങ്ങളിലേക്ക് അത് മാറിപ്പോയി. ഒരുപാട് ജനങ്ങൾ അതിൽ നിന്ന് വിട്ടുപോയ ആൾക്കാർ ലോകത്ത് പല സംസ്കാരങ്ങളായിട്ട് താമസിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗമാണ് യസീദികൾ എന്ന് പറഞ്ഞത്. അവരെ നമുക്ക് അടുത്ത യാഗത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെ താവോയിസ്റ്റുകളെ കഴിഞ്ഞ യാഗത്തിൽ കൊണ്ടുവന്ന പോലെ. പക്ഷെ ഇപ്പൊ വാർത്തകൾ വരുന്ന നോക്കിയേ, അവിടുന്ന് കുർദിസ്ഥാൻ മേഖലയിൽ നിന്ന് കാർത്തിക്സ്ഥാൻ എന്ന രാജ്യം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന്. അവർ ഇട്ട പേര് നോക്കിയേ, കാർത്തിക്സ്ഥാൻ. നമുക്ക് അത്ഭുതം ഉണ്ടായി സത്യം പറഞ്ഞ ആ വാർത്ത കേട്ടപ്പോ. ആ പേരെങ്ങനെ ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ എന്നൊക്കെ പറയുന്ന കാർത്തിക്കിസ്ഥാൻ എന്ന രാജ്യം ഞങ്ങൾക്ക് വേണം. അപ്പൊ അതിന്റെ ആ അഗ്നി, ആ ഊർജം, മുരുകയുഗത്തിന്റെ എനർജി ലോകം മുഴുവൻ പരന്നു തുടങ്ങണതിന്റെ ഓരോ തെളിവുകളും നമ്മുടെ മുന്നിൽ വന്നു തുടങ്ങിയാണ്. അപ്പൊ അതിന്റെ ഭാഗമാവുക എന്നുള്ളൊരു അഭിമാനം നമുക്കെല്ലാവർക്കും ഉണ്ടായിക്കൊണ്ട് ഞാനും നിങ്ങളും ഭഗവാന്റെ പടയാളികളായിട്ട് നമ്മൾ യാത്ര ചെയ്യാണ്. ഈ യാത്രയിൽ വേറൊരു വാർത്തയും കൂടി വന്നു. അറുപടവീടിൽ ഒരു പടവീട് ബ്ലൂ മൗണ്ടൻ ആസ്ട്രേലിയയാണ്. ഈ അടുത്ത ആസ്ട്രേലിയ ഒരു ഗവൺമെന്റിന്റെ ഒരു പഠന റിപ്പോർട്ട് വന്നു. ഐസ് ഏജിന്റെ സമയത്ത് അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു. അതിനു മുമ്പ്, അതായത് ഒരു യുഗത്തിനു മുമ്പ് അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു. ഇത്ര ഓരോ കാര്യങ്ങളിലും നമ്മൾ പറയുന്ന, എല്ലമാർക്കെ പറയുന്ന, ഭഗവാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ നമ്മളതിന്റെ ഭാഗമായി തീരുക എന്നുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള, കാരണം നമ്മളും ഓം ശരവണഭവായ നമഃ എന്ന് ജപം മന്ത്രം ജപിക്കുമ്പോൾ, ഭഗ മുരുക എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ ഏറ്റവും അടുത്ത് നിന്നിട്ടാണ് വിളിക്കുന്നത്. കാരണം ഇത് മുരുകയുമാണ്. നിങ്ങൾക്ക് ഭഗവാനെ ഏറ്റവും അടുത്ത് കിട്ടാവുന്ന സമയമാണ് ഇത്. അപ്പൊ അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ നമ്മളോടും നമ്മുടെ അടുത്ത തലമുറയോടും കിട്ടാവുന്ന ചെയ്തു തീർക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാവും, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും മഹത്തരായ കാര്യമാവും. നമ്മുടെ എൽ എം ആർ കെയെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എൽ എം ആർ കെയിൽ വരാൻ വേണ്ടിയിട്ട് ആരും ആരെയും നിർബന്ധിക്കാറില്ല. ആരെങ്കിലും വിട്ടുപോകണമെങ്കിൽ പോകരുതെന്ന് പറഞ്ഞ് പറയാറുമില്ല. കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന്റെ തീരുമാനത്തിൽ വന്നതാണ്. താനേ ചേർന്ന കൂട്ടമാണത്. അതിൻ്റെ ഒരു പവർ, അതിൻ്റെ ഒരു പഞ്ച് എൽ എം ആർ കെക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവേണ്ടത് ഭഗവാനോടുള്ള കൂറ്, വിശ്വാസം, സ്നേഹം, ആത്മാർത്ഥ കഠിനാധ്വാനം, ഒപ്പം രാജ്യത്തിനോടുള്ള പ്രണയം, ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു എൽ എം ആർ കെ പടയാളിയായിട്ട് മാറും. ആ മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ ഒരു കൊടിയും പിടിച്ച് ഞാനുണ്ടാവും. നമുക്കൊരുമിച്ച് ഈ രാജ്യത്തിന്റെ ഭാഗമാവാം, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാം, മുരുകയുഗത്തിന് വേണ്ടി പ്രവർത്തിക്കാം. കാരണം നമ്മളെല്ലാം കൂട്ടിച്ചേർത്ത് നിൽക്കുന്നത് മുരുക എനർജിയാണ്, കുമാരികാണ്ഡം എനർജിയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുമാരികാണ്ഡം തൊട്ട് തുടങ്ങിയതാണ്. അപ്പൊ അതിനൊരു നൂലിഴ, അതിനൊരു ശക്തി, ഒരു എനർജി നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം നിങ്ങളിവിടെ കണ്ടത്. നിങ്ങൾ ഇവിടെ ഇതിന് ശേഷം നമുക്ക് ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ആരംഭിക്കും. ലൈറ്റ് ബോഡി മെഡിറ്റേഷന് മുമ്പ് മുരുക പൂജ ഉണ്ടാവും. ആ മുരുക പൂജയുടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ്റെയും എന്താണ് കാര്യം എന്നുള്ളത് ആ സമയത്ത് ഞാൻ പറയാം. എന്തായാലും എന്നെ ഇവിടെ വിളിച്ച, എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച കണ്ണൂർ ഗ്രൗണ്ട് ഫോഴ്സ് അംഗങ്ങൾക്ക് ഒരുപാട് നന്ദി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. ഈ സ്നേഹം എപ്പോഴും നിലനിൽക്കട്ടെ നമുക്കിടയിൽ. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ഇന്നും ഇന്നലെയും തൊട്ട് തുടങ്ങിയ കണക്ഷനല്ല, കുമാരികാണ്ഡം തൊട്ട് തുടങ്ങിയ ബന്ധമാണ്. ആ ബന്ധം നമുക്ക് ഇനിയും തുടർന്നു കൊണ്ടുപോവാം. നമ്മളെ സഹായിക്കാൻ മുരുക എനർജി ഉണ്ട്, നവവീരരുണ്ട്, ചന്ദ്രഗുപ്ത മഹാരാജാവുണ്ട്, വിക്രമാദിത്യനും ചാണക്യനെ പോലെ ആൾക്കാരുണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ട്. അവരൊക്കെ ഒരു വരവ് വരേണ്ട സമയമാണ്. ഞാൻ ഒരു വരവ് അവർ നേരിട്ട് വരുന്നല്ല, അവരുടെ എനർജി ഭാരതത്തിന് വേണ്ടി വർക്ക് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഒരുപാട് സ്നേഹം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ മുമ്പിൽ നിന്ന് കൊടി പിടിച്ച് നടക്കാൻ ഞാൻ തയ്യാർ. എൻ്റെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ?
ഈ സ്നേഹം, ഈ കയ്യടി എനിക്ക് എപ്പോഴും ആവശ്യമാണ്. നന്ദി, നമസ്കാരം. വെற்றிവേൽ മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ്. പഴനിയാണ്ടവ.